വെറുതെ ഈ മോഹങ്ങൾ എന്നറിയുമ്പോഴും വെറുതെ മോഹിക്കുവാൻ മോഹം. മോഹങ്ങളില്ലാത്ത ആരും ഉണ്ടാവില്ല. എങ്ങനെ നമുക്ക് പറ്റാതിരുന്ന കാര്യങ്ങൾ എങ്ങനെയാണ് നമ്മൾ ഇംഗ്ലീഷിൽ പറയുക? ആഗ്രഹങ്ങൾ എങ്ങനെയാ പറയുക? Very simple. I wish, I wish, I wish I were a beetle. ഒരു വണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോവാണ്. പൂവായ പൂവ് തോറും ചെന്ന് എനിക്കെന്ത് ചെയ്യാം? I can eat honey. I wish I were a beetle. Beetle. എനിക്ക് പകയുള്ള ആളുകൾ എനിക്കൊന്ന് കുത്തണമെന്നുണ്ട്, കടിക്കണമെന്നുണ്ട്. അപ്പൊ ഞാൻ പറയാണ്, I wish I were a bug, BUG, മൂട്ട. ഞാനൊരു മൂട്ടയായിരുന്നെങ്കിൽ. I wish I were the prime minister. ഒരിക്കലും ആവാൻ പോകുന്നില്ല. But I say I wish I were the prime minister. പോട്ടെ, അദ്ദേഹത്തെ നേരിട്ട് കണ്ടിരുന്നെങ്കിൽ എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. I wish I had seen him once. I wish I had seen him once. I wish. I wish I had reached in his position. I wish I got PSC appointment. I wish I did many things like this. I wish I could go with her. I wish I would dance with them. I wish I didn't make such a mistake. അങ്ങനത്തെ മിസ്റ്റേക്ക് ഞാൻ വരുത്തിയിരുന്നില്ലെങ്കിൽ എന്ന് ഞാൻ ആശിച്ചു പോവാണ്. I wish I could live with you. I wish I could live with you at least in next birth. അടുത്ത ജന്മത്തിലെങ്കിലും ഞാൻ ആശിച്ചു പോവാണ്. I wish I could live with you.
I wish we would enjoy many things. പല കാര്യങ്ങൾ നമ്മൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ ആശിച്ചു പോകുന്നു. I wish I could accomplish many things. I could accomplish, എനിക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് ഞാൻ ആശിച്ചു പോവാണ്. I wish I were a woman. I wish I were a woman. അവിടെ ഒരു സ്പെഷ്യൽ യൂസേജ് ആണ്. I wish I ആയിരുന്നെങ്കിൽ എന്ന് പറയാൻ I was അല്ല ഇവിടെ ഉപയോഗിക്കുന്നത്. I wish കഴിഞ്ഞാൽ I wish I were. I was ഉപയോഗിച്ചാൽ ഹെവി മിസ്റ്റേക്ക് ആണെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഈ ഒരു പ്രയോഗത്തിൽ I wish I were, ഞാൻ ആയിരുന്നെങ്കിൽ. I wish I were a bird. Then I wish I could fly all over the world. I wish I were a bird. Okay. I wish I were a technician. I wish I were a doctor. അത് എന്താണ് ആയിരുന്നെങ്കിലെന്ന്. പിന്നെ നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ഓക്കെ, അതിനാ പറയുന്നത് I wish I had got a government job. I wish I had got a government job. I wish he didn't do such kind of mistakes. അവൻ അത്തരം മിസ്റ്റേക്സ് ചെയ്തിരുന്നില്ലെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോണ്. I wish he didn't do that. I wish she didn't reach there. അവൾ അവിടെ എത്തിയിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. I wish that accident didn't happen. I wish that accident didn't happen. അത് സംഭവിച്ചില്ലായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആശിച്ചു പോവാണ്. I wish വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒരു പാസ്റ്റ് ഫോം ഉപയോഗിച്ചാൽ അങ്ങനെ സംഭവിച്ചിരുന്നു എങ്കിൽ എന്ന് ഞാനിപ്പോൾ ആശിക്കുകയാണ്, ഇപ്പം ആശിക്കുകയാണ്. I wish. Yes, okay, that is about I wish I were and I wish I went to, I wish I ate. I wish I ate all kinds of seafoods. All kinds of seafoods. കഴിച്ചിരുന്നെങ്കിൽ ഞാൻ ആഗ്രഹിച്ചു പോവാണ്. Okay, see, I wish I were a drunkard. Drunkard, ഞാനൊരു കുടിയനായിരുന്നെങ്കിൽ ഞാൻ ആശിച്ചു പോവാണ്. അങ്ങനെ ആശിച്ചു പോവോ? No. I wish I weren't a drunkard. ഒരു ഡ്രങ്കാർഡ് അല്ലായിരുന്നുവെങ്കിൽ ആശിച്ചു പോവാണ്. ഇപ്പൊ ഞാൻ ആണ്, അപ്പൊ ഞാൻ ആശിച്ചു പോവാണ്. I wish I weren't a drunkard. അപ്പൊ ഇപ്പം നമ്മളെ എന്താണ്? നമുക്ക് ആഗ്രഹിച്ച് സബലീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങളെക്കുറിച്ച് പറയാനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? I wish എന്നൊരു ഫോർമാറ്റ് ഉപയോഗിക്കുന്നത്. അതിനുശേഷം നമ്മൾ പറയുന്നത് I or he or she or somebody didn't, hadn't, couldn't, wouldn't or would, could, did, had ഇങ്ങനെയുള്ള ഫോർമാറ്റിൽ സാധാരണ പോലെ സെന്റൻസ് ഉപയോഗിച്ചാൽ ആ കാര്യം കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് കിട്ടും. Easy to use. Okay. I wish you had spoken very well. Simple English. I wish I had many students. Yes, I wish I had many students. Yes, I wish I could teach them simple English. I wish I could teach them simple English. I wish I could them, yes, I could teach them very slowly. Okay, ചിലരൊക്കെ പറയുന്നത് ഇത്തിരി ഫാസ്റ്റ് ആണ് മാഷ് പറയുന്നത്. So I wish I could talk to them slowly, like very slowly. I wish. ഇതൊക്കെ നമ്മുടെ ആഗ്രഹങ്ങളാണ്. ആഗ്രഹങ്ങൾക്കില്ല നോ വിങ്സ്, അതിന് ചിറകുകളില്ല. ഓക്കെ, അതുകൊണ്ട് നമുക്ക് എന്തും ആഗ്രഹിക്കാം. I wish I were you.